തന്നേക്ക്.
ഇതാണ് എന്റെ ബെഡ്.
എവിടെ പ്ലാച്ചോടെ എന്താ?
നിങ്ങളെല്ലാരും വന്നപ്പോ ഞാൻ
പ്ലാച്ചി.
എന്തോ നീ തായിക്ക കളിക്കാനേക്കാ.
ഓടി. കളിക്കും. നീ എന്ത് ചെയ്യണ?
സാർ തരൂ സാർ.
ഇടിച്ചു വാങ്ങിച്ചോ.
സാർ.
ഇടിച്ചു വാങ്ങിച്ചോ.
സാർ, എന്തോന്ന് സാർ, അങ്ങനെ എടുക്കില്ല, നേരെ എടുക്ക്.
ആര്യൻ, മൈക്ക് പുറത്തു ധരിക്കുക.
ഇത്
നല്ല കഷ്ടമുണ്ട് ഇക്കാ.
ഒരു പ്ലാച്ചി വന്നിട്ടുണ്ട്.
സാർ, അത് എറിയുകയാണെങ്കിൽ ഉറക്കൻ എറിയണം സാർ. അത് പുറത്തു പോയി എന്ന് ഉറപ്പ് വരുത്തണം.
പോടോ തന്നെ തോന്നിക്ക്. സാർ എവിടെ പോവാ? സാർ എന്താ കാണിക്കുന്നത്?
അവിടെ ഒരു പ്ലാച്ചി.
അമ്മ!
അവിടെ ക്യാഷ് പിടിച്ചു. ഞാൻ അവിടെ ഏൽപ്പിച്ചിട്ടുണ്ട്, ആളെ ഏൽപ്പിച്ചിട്ടുണ്ട്. ഏൽപ്പിച്ചിട്ടുണ്ട്. പിടിച്ചിട്ട് ഉദ്ഘാടനത്തിന് ഞാൻ വിളിക്കണ്ട, അപ്പൊ തരാം. അവിടെ ചേച്ചിമാരെ തരും. കരയണ്ട, വാ, കരയണ്ട. ചേച്ചി. ആ ഓ പോലെ കരയും, ശരിയായി, കുറച്ച് ശരിയായി. തല്ലട്ടോ.
ഇല്ല, അത് കൊണ്ടുവരും, അവിടുന്ന് കൊണ്ടുവരും.
ക്യാഷ് കൊണ്ടുവരുന്നു, ക്യാഷ് കൊണ്ടുവരും.
അവിടുന്ന് കൊണ്ടുവരും, അവിടുന്ന് കൊണ്ടുവരും.
തരാ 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 തരാ. കടിച്ചില്ല.
അൻസൻ, മാഡം, മാഡം, നിങ്ങൾ പിന്നെ ഗസ്റ്റിന്റെ അടുത്ത് ബിഹേവ് ചെയ്യല്ലേ?
തരാ തരാ തരാ.
ഗസ്റ്റിന്റെ അടുത്ത് ബിഹേവ് ചെയ്യല്ലേ? Sorry, sorry, sorry.
ഞാൻ തല്ലുണ്ടോ പുറത്തോ?
Sorry.
ഇല്ലില്ല. അനു എന്റെ സിസ്റ്ററാണ്, ഞാൻ സംസാരിച്ചു. അവിടെ എങ്ങനെ മാറാ. എടാ, അത് എടാ, അങ്ങനെ പറഞ്ഞ മോശം.
ബ്ലാക്ക് എടുത്ത് അപ്പുറത്തെറിഞ്ഞ.
ഞാൻ കുഴപ്പമില്ല, നോ പ്രോബ്ലം.
എന്റെ ബ്ലാക്ക് എടുത്ത് അപ്പുറത്തെറിഞ്ഞ. എന്തിനടുത്ത് കളഞ്ഞത്? സഹിക്കാൻ പറ്റുന്നില്ല.
Wait, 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 wait.
ഞാൻ വിചാരിച്ചു വെറുതെ എടുത്തോണ്ട് പോകുന്നെന്തെങ്കിലും. നോക്കിയടി, അതിനെടുത്ത് എറിഞ്ഞടി. എന്നെ എടുത്ത്
മാത്രം.
ബ്ലാക്ക് എടുത്ത് എറിഞ്ഞടി. അയാളെടുത്ത് അറിയണം ഞാൻ വിചാരിച്ചില്ല.
റിക്വസ്റ്റ് ചെയ്ത് വാങ്ങിക്കാം, റിക്വസ്റ്റ് ചെയ്ത്
എനിക്ക് അപ്പുറത്തെടുത്ത് എറിഞ്ഞേ, അതിന് പുറത്തെറിഞ്ഞു.
ബിഗ് ബോസിനോട് റിക്വസ്റ്റ് ചെയ്യാം.
എന്തിനാ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല.
റിക്വസ്റ്റ് ചെയ്യാം.
എന്തിനാണ് എനിക്ക് അത്ര വിശ്വാസമായതുകൊണ്ട് ഞാൻ എടുത്ത് കൈ കൊടുത്ത് ഞാനത് കിടന്ന്
വാങ്ങിത്തരും. അങ്ങനെ
അതാൾ തരും, ആൾ തരും. We don't worry.
അല്ല, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല.
Why are you here? നിനക്ക് എന്തിനാണ് നീ ഇവിടെ വന്നതെന്ന് ആദ്യം ആലോചിക്കുക. എന്തിനാണ് നീ ഇവിടെ വന്നേ? ഏ? എന്തിനാ ഇവിടെ വന്നേ?
ഗെയിം കളിക്കാൻ.
ആണല്ലോ. ഏ?
ഞാൻ ആർക്കും ശല്യം കൊണ്ടുവന്ന ആണ് ഗെയിം.
ആണോ? ആണോ ഇല്ലയോ? നിനക്ക് എന്താ ഇമ്പോർട്ടന്റ്? ആണല്ലോ. ഇനി അങ്ങനെ നിക്ക്, മനസ്സിലായോ? ജീവിതത്തിൽ പലതും അങ്ങനെ പോവും, പലതും പറിച്ചെടുക്കും, പലരും പലതും കൊണ്ടുപോകും എന്ന് പറഞ്ഞിട്ട് നമ്മൾ തോറ്റു പോവോ? ഇങ്ങനെ കരഞ്ഞോണ്ടിരിക്കോ? എന്ത് ചെയ്യും?
അടുത്ത വീക്കല്ല, നീ കൂടുതൽ വിളിക്കണ്ട.
എന്ത് ചെയ്യും? എന്ത് ചെയ്യും?
അനു, പുറത്തിറങ്ങുമ്പോ ഞാൻ വാങ്ങിച്ചുതരാം.
ലൈഫിൽ എന്ത് ചെയ്യും? ലൈഫിൽ എന്ത് ചെയ്യും?
വലുത് വാങ്ങിച്ചേർക്കില്ലേ?
ആണല്ലോ.
വലുത് ഞാൻ വാങ്ങിച്ചുതരും. ശോഭ ഉണ്ട്, ഉദ്ഘാടനത്തിന് വലുത് വാങ്ങിച്ചു കൊടുക്കാം.
മനസ്സിലായോ? മനസ്സിലായോ? ഇനി വേണോ അത്? You get it, but do you want it now? No, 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 no.
ഞാൻ
നിനക്ക് എന്താണ് ഇമ്പോർട്ടന്റ്? നീ ഇപ്പൊ നോക്ക്, എന്താ ഇമ്പോർട്ടന്റ് നിനക്ക്?
ഇവിടെ നിക്കണം, ഗെയിം കളിക്കണം.
ആണല്ലോ, ആണല്ലോ.
ആണ്.
അപ്പൊ അത് മാത്രം ആലോചിക്കുക. ആണോ? അത് മാത്രം. ലൈഫിൽ പലതും ഇങ്ങനെ നഷ്ടപ്പെടും, പലതും നഷ്ടപ്പെടും. It's not important. Why you came here is more important. മനസ്സിലായോ? ആ, ഇനി കരയോ? ഇനി കരയോ? ഇനി ഇവിടെ കരച്ചിൽ കാണരുത്. മനസ്സിലായോ? I know you can do it. I know you can do it. I know you can do it.
Okay ആണ്.
Task ആണ്, ടാസ്ക് നടക്കാണ് ഇവിടെ.
ഗെയിം ഗെയിമായിട്ട് കാണാം.
ഗെയിം ഗെയിമായിട്ട് കാണുക.
It's a part of game. Accept it. Calm down. നിനക്ക് പറ്റും.
ഒരു ഇത് പറഞ്ഞതാണ്, ഒരു ഹിന്റ് തന്നതാണ്, ഒന്നും ചെയ്യാൻ.
നീ ബോൾഡായിട്ട് വാ. നിനക്ക് പറ്റും.
അതുപോലെ നല്ലതിന് വേണ്ടിയിട്ടാണ് ശോഭ പറഞ്ഞത്, ശോഭ ചേച്ചി പറഞ്ഞത്. എനിക്ക് കൊണ്ടുപോയാ മതി. അത് കൊണ്ട് അത് എല്ലാം പിന്നെ മനസ്സിലാക്കി ഇതാക്കണം.
അനു വാങ്ങിച്ചു തരും, ഷിയാസിക്ക് വാങ്ങിച്ചു
കൊച്ചല്ലല്ലോ.
വലുത് വലുത് വാങ്ങിച്ചോ.
തരും, വാങ്ങിച്ചു തരും, പ്രോമിസ് വാങ്ങിച്ചു തരും, വലുത് വാങ്ങിച്ചു തരും.
വാങ്ങിച്ചെന്നാ എനിക്ക് അതുപോലെ ആവോ?
അത് തന്നെ മതി.
അല്ല, വാങ്ങിച്ചു തരും.
അതൊക്കെ തരാന്ന് ഉദ്ഘാടനം മലപ്പുറത്ത് കൂട്ടാനും ഷോപ്പിന് ഉദ്ഘാടനത്തിന് വാങ്ങിച്ചു തരാം.
എനിക്ക് അത് മതി.
അത് ഇത് തരാന്ന് മലപ്പുറത്ത്.
വാങ്ങിച്ചു തന്നത് പോലെ അല്ല അത്. എനിക്ക് അതുപോലെ അതുപോലെ.